Jiyanna Fitness കെയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ നമ്മൾ സാധാരണ ഉൾപ്പെടുത്തുന്ന വീഡിയോസ് ഫിറ്റ്നസ് മെഷീനുകളും അവയുടെ പ്രവർത്തനങ്ങളുമാണ്. കൂടുതലായിട്ട് നമ്മൾ വീടുകളിൽ ഉപയോഗിക്കുന്ന മെഷീൻസിൻ്റെ വീഡിയോസ് നമ്മളെല്ലാം തന്നെ ഒരു സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും ചെറിയ തരത്തിലുള്ള സർവീസുകളൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ ഓരോ വീഡിയോസ് നമ്മുടെ സർവീസ് സെക്ഷനിലുള്ള വീഡിയോസ് എടുത്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ സ്പെയർ പാർട്സുകളൊക്കെ മാറ്റി നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ അത് സർവീസ് ചെയ്യാൻ പറ്റും. അത്തരത്തിലാണ് നമ്മൾ ഓരോ വീഡിയോയും നമ്മൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമ്മൾ പുതിയ പുതിയ മെഷീനുകളുടെ റിവ്യൂവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നൊരു ഒരു മെഷീൻ, ഒരു ഫിറ്റ്നസ് മെഷീൻ വാങ്ങണമെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും യൂട്യൂബിലൊന്ന് കയറിയിട്ട് വീഡിയോസൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഒരു ഇലക്ട്രിക്കൽ ക്രോസ് ട്രെയിനർ വാങ്ങാനായിട്ട് ആഗ്രഹിച്ച ഒരാൾ, ആ ചേട്ടന് കോതമംഗലംകാരനാണ്. അപ്പോൾ ആൾ എന്തായാലും നമ്മുടെ വീഡിയോസ് കാണാനിടയായി. ഒരാഴ്ചക്കിടയിൽ അദ്ദേഹം പല വീഡിയോസും നമ്മുടെ ശ്രദ്ധിച്ചു. അങ്ങനെ നമ്മളായിട്ട് വാട്സപ്പിലും പിന്നീട് ഡയറക്റ്റായിട്ട് ഫോൺ ചെയ്തും ഒക്കെ സംസാരിച്ച് ആൾക്കൊരു cross trainer, elliptical cross trainer വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ഒരു ഇലക്ട്രിക്കൽ ക്രോസ് ട്രെയിനറിൽ തന്നെ നമ്മൾ ട്രെഡ്മില്ലിൽ വരുന്ന രീതിയിൽ ഇൻക്ലൈൻ ഉള്ളൊരു മോഡലാണ് അദ്ദേഹം നമ്മളോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ ഇ എഫ് എക്സ് നമ്മൾ സജസ്റ്റ് ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഷോപ്പിൽ എത്തിയിരിക്കുന്ന മെഷീനാണ്. ഞാനത് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാം.
ഇപ്പൊ നമുക്ക് എക്സൽ ഒരു പുതിയൊരു മോഡൽ മെഷീൻ വന്നിട്ടുണ്ട്. നമ്മൾ എല്ലാ മെഷീനിലും നമ്മൾ ഈ രീതിയിൽ ഇത് നമ്മൾ എന്താ പറയുക, പെഡലിങ് വരുന്നതാണ് ഇങ്ങനെ ഇലക്ട്രിക്കലായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ഒരു മെഷീന് ഇതിന്റെ പേര് ഇ എഫ് എക്സ് എന്നാണ്. എക്സലിന്റെ ഇ എഫ് എക്സ് റണ്ണർ എന്നാണ് ഈ മെഷീന്റെ പേര് വരുന്നത്. അതായത് ട്രെഡ്മില്ലിനോട് സമാനമായ രീതിയിലാണ് ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ വരുന്നത്. ഇതില് നമുക്ക് ട്രെഡ്മില്ലിൽ നമുക്കറിയാം, ട്രെഡ്മില്ലിൽ ഇൻക്ലൈൻ ഉള്ള മെഷീൻ ഉണ്ട്. അത് നമുക്ക് മാനുവലായിട്ട് ഇൻക്ലൈൻ ചെയ്യാം. അതുപോലെ തന്നെ മോട്ടറൈസ്ഡ് ഇൻക്ലൈൻ ചെയ്യാം. ആ രീതിയിലുള്ള മെഷീൻസ് ഉണ്ട്. അതിന്റെ എല്ലാം വ്യത്യസ്തമായ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മെഷീന്റെ ഇതിലൊരു ഇൻക്ലൈൻ സിസ്റ്റം ഉണ്ട്. ഒരു നോബുണ്ട്. ഈ നോബ് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് ലെവലിൽ ഇതിന്റെ ഹൈറ്റ് കൂട്ടാനായിട്ട് പറ്റും. ഇപ്പൊ നമ്മൾ അതിന്റെ മാക്സിമം ഇൻക്ലൈനാണ് വെച്ചിരിക്കുന്നത്. നമുക്കൊരു കയറ്റം കയറുന്ന രീതിയിൽ എഫക്ട് കിട്ടും. നമ്മൾ കുറച്ച് മുകളിലേക്ക് ചവിട്ടി കയറുന്ന പോലെയുള്ള ഒരു എഫക്ട് ഈ മെഷീന് കിട്ടുന്നുണ്ട്.
ഈ ഈ ഒരു രണ്ട് റണ്ണിങ് പാനലിൽ കൂടെ രണ്ട് ട്യൂബ് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടെയാണ് അതിൽ ഇതിൽ നാല് നാല് വീലുണ്ട്, ഫൈബർ വീലുണ്ട് നാലെണ്ണം. ആ നാല് വീല് മൂവ് ചെയ്യുന്നതനുസരിച്ചാണിത് ഇതിൻ്റെ ഫങ്ഷൻ നടക്കുന്നത്. ഇത് നമുക്ക് പിന്നീട് സ്ക്രാച്ച് ആവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഇതൊരു പ്ലേറ്റ് ആയിട്ട് ഇത് നമുക്ക് ഈ എക്സലിൻ്റെ തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതിൽ നാലെണ്ണം വരുന്നുണ്ട്. ആ നാലെണ്ണം പിന്നീട് ഏതെങ്കിലും തരത്തിലുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ അതിൻ്റെ സ്മൂത്ത്നെസ് കുറയുമ്പോൾ ഇത് നമുക്ക് പീസായിട്ട് നമുക്ക് മാറ്റി മേടിക്കാൻ കിട്ടുന്നത്. ഇത് ഇതിലേക്ക് ചുമ്മാ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. റണ്ണിങ് അതിൽ നാല് രണ്ട് വീല് ഇവിടെ വരുന്നുണ്ട്, അപ്പുറത്ത് രണ്ട് വീല് വരുന്നുണ്ട്. അങ്ങനെ അത് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിൽ അതിൻ്റെ ഒരു മൂവിങ് വരുന്നത്. ഇതിലൊരു ലൂബ് വരുന്നുണ്ട്. ആ ലൂബ് നമ്മൾ ഇതിൽ ചെയ്യണം, അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു സ്മൂത്ത്നെസ് നിലനിർത്തുന്നത്. പിന്നെ ഇതുപോലുള്ള മെഷീൻസൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കെയർ ചെയ്യാനാണെങ്കിൽ നമ്മുടെ ആവശ്യം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു കവർ ചെയ്തിട്ട് നമ്മളത് മൂടിയിടുക. കാരണം ഇതിൽ ഗ്രീസും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം ഇതിലേക്ക് എന്തെങ്കിലുമൊക്കെ പൊടിയൊക്കെ വീണ് കഴിഞ്ഞാൽ അതിലിരിക്കാനും പിന്നീട് ഈ ഈ റീൽസ് ഇതിൽ കൂടെ ഇതിൻ്റെ ഈ വീല് പോകുന്നതനുസരിച്ച് അവിടെ ഡാമേജൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമേ ഇതിനകത്ത് നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഫ്ലൈ വീല് കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലാണ് വരുന്നത്. ഫ്രണ്ട് ലോഡ് മെഷീനാണ്, ഫ്രണ്ടിലേക്കാണ് വരുന്നത്. പിന്നെ ഇത് ഇതിൻ്റെ ഫ്രിക്ഷൻ കൂട്ടുന്നത് ശരിക്കും നമുക്ക് മറ്റു മെഷീനുകളൊക്കെ നോബാണെങ്കിൽ ഇതൊരു അഡാപ്റ്റർ കൊടുത്തിട്ടുണ്ട്. ഈ അഡാപ്റ്റർ കണക്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ മോണിറ്ററിലുള്ള കാര്യങ്ങളൊക്കെ കൂട്ടുന്നത്. അപ്പോൾ നമ്മുടെ സാഹചര്യവശാൽ ഇന്ന് ഞങ്ങളിത് സെറ്റ് ചെയ്ത സമയത്ത് കറണ്ട് പോയിട്ടുണ്ട്. നമുക്കിപ്പം ഇതതുകൊണ്ടിത് അതിൻ്റെ ഒരു ഫങ്ഷൻ കാണിക്കാൻ പറ്റുന്നില്ല. ഞാൻ അടുത്തൊരു ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്. അതിനകത്ത് ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് ഞാനൊരു ഷോർട്ട് വീഡിയോ ചാനലിൽ ഇട്ടോളാം. അപ്പോൾ അതിൻ്റെ ഒരു മോണിറ്റർ ഫങ്ഷനൊക്കെ നമുക്ക് എന്നാലേ കാണിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം നിലവിൽ അതിനുള്ള സാഹചര്യം നമുക്കില്ല.